Hema committee പുറത്തുവന്നതിൽ സന്തോഷം പ്രകടിപ്പിച്ച് WCC. ഇവർ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട സമിതിയാണ് hema committee. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ പഠിക്കാൻ രാജ്യത്താദ്യമായി രൂപവൽക്കരിച്ച കമ്മീഷൻ കൂടിയാണിത്. സിനിമയെക്കുറിച്ച് hema committee കാവ്യാത്മകമായി പ്രതിപാദിക്കുന്ന ഭാഗം പരാമർശിച്ചാണ് WCC കുറിപ്പ് ആരംഭിച്ചത്. ആ കുറിപ്പിങ്ങനെ: ആകാശം നിറയെ ദുരൂഹതയാണ്, തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, മനോഹരമായ ചന്ദ്രൻ. എന്നാൽ ശാസ്ത്രീയാന്വേഷണത്തിൽ വെളിപ്പെട്ടത് താരങ്ങൾക്ക് തിളക്കമില്ലെന്നും ചന്ദ്രന് അത്ര മനോഹാരിതയില്ലെന്നുമാണ്. അതുകൊണ്ട് തന്നെ ജാഗരൂകരാകുക, നിങ്ങൾ കാണുന്നതൊന്നും വിശ്വസിക്കരുത്. justice hema committee report ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു വലിയ യാത്രയായിരുന്നു. എല്ലാ സ്ത്രീകൾക്കും അവരുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് ജോലി ചെയ്യാൻ ഒരു പ്രൊഫഷണൽ ഇടം സിനിമയിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യവുമായി ഞങ്ങൾ നടത്തിയ പോരാട്ടം ഒരു ശരിയായ പോരാട്ടമായിരുന്നു. ഇന്ന് അതിനെ നീതീകരിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത്. hema committee report പുറത്തു കൊണ്ടുവരിക എന്നത് WCC എടുത്ത മറ്റൊരു ചുവടാണ്. സിനിമയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ലിംഗഭേദം സിനിമയിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നു എന്നത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് നമുക്കുണ്ടാകുന്നത്. ഈ റിപ്പോർട്ടിന് വേണ്ടി മണിക്കൂറുകൾ മാറ്റിവെച്ച ജസ്റ്റിസ് ഹേമ, ശ്രീമതി ശാരദ, ഡോക്ടർ വസന്തകുമാരി എന്നിവർക്ക് നന്ദി പറയുന്നു. മാധ്യമങ്ങൾക്കും വനിതാ കമ്മീഷനും കേരളത്തിലെ ജനങ്ങൾക്കും വനിതാ സംഘടനകൾക്കും അഭിഭാഷകർക്കുമെല്ലാം WCC നന്ദി പറഞ്ഞു. ഹേമ കമ്മീഷൻ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സർക്കാർ വേണ്ടത് ചെയ്യുമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു. ഇത് സ്ത്രീകളുടെ ശബ്ദമാണ്, നമ്മൾ എല്ലാവരും അത് കേൾക്കേണ്ടതാണ്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന സമാനതകളില്ലാത്ത ബുദ്ധിമുട്ടുകൾ പൊതുസമൂഹത്തിന്റെ മുന്നിലെത്തുകയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ. സ്ത്രീകളെ ലൈംഗിക ഉപകരണങ്ങളാക്കി മാത്രം കാണുന്ന ഒരു വിഭാഗം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുകയും മൊത്തം സംവിധാനത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുവെന്നാണ് കമ്മീഷന് മുമ്പാകെ നടിമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇഴുകിച്ചേർന്ന് അഭിനയിച്ചാൽ ഉടനെ തന്നെ ദുഷ്ടലാക്കോടെയുള്ള ഫോൺ വിളി എത്തുന്നു എന്നാണ് ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ. സിനിമയിലേക്ക് സ്ത്രീകൾ വരുന്നത് പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയെന്നാണ് പ്രചരണം. നടിമാർ പണമുണ്ടാക്കാൻ വരുന്നവരാണെന്നും അവരുടെ കൂടെ കിടക്ക പങ്കിടുമെന്ന പൊതുബോധവും നിലവിലുണ്ട്. പ്രശ്നക്കാരിയെന്ന് തോന്നിയാൽ ഈ താരങ്ങളെ പിന്നീട് സിനിമയിലേക്ക് വിളിക്കില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. സിനിമയിലല്ലാതെ മറ്റൊരിടത്തും ജോലിക്കായി കിടക്ക പങ്കിടേണ്ടതില്ലെന്നാണ് നടിമാർ കമ്മീഷൻ നൽകിയ മറ്റൊരു മൊഴി. സിനിമയിൽ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചാൽ സിനിമയ്ക്ക് പുറത്തും അങ്ങനെയെന്ന് ചിന്തിക്കുന്ന പുരുഷന്മാരുണ്ട്. അതിനാൽ പരസ്യമായി കിടക്ക പങ്കിടാൻ പല പുരുഷന്മാരും നാണക്കേടില്ലാതെ ആവശ്യപ്പെടുന്നുവെന്ന് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരം അനുഭവങ്ങളുണ്ടാകുമ്പോൾ പോലീസിനെ സമീപിക്കാത്തത് പ്രാണഭയം കൊണ്ടാണെന്നും നടിമാർ കമ്മീഷന് മുമ്പാകെ പറഞ്ഞു. എന്തായാലും ഗുരുതരമായ ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇന്ന് 2:30 പുറത്തു വന്നത്. നടിമാർ അനുഭവിക്കുന്ന ചൂഷണത്തെക്കുറിച്ചും എല്ലാം തുറന്നു പറഞ്ഞാണ് hema committee report. ഇതിനെതിരെ ശക്തമായ ഒരു നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് WCCയും പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും അവർ എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട്. 2019 തുടങ്ങിയ പോരാട്ടമാണ് ഇപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട ആ സമയത്ത് തന്നെയാണ് ഇവർ കമ്മീഷന് മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിച്ചത്.